നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, സൃഷ്ടിയും സൃഷ്ടാവും രണ്ടല്ല, ഒന്ന് തന്നെ എന്നാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈശ്വര സൃഷ്ടിയിലുള്ള ഏതു വസ്തു കാണുമ്പോഴും അവയുടെയെല്ലാം സൃഷ്ടാവായ ഈശ്വരനെ തന്നെയാണ് നമ്മൾ ദർശിക്കുന്നത്. എന്നാൽ ആ സ്മരണ, ആ ബോധം ഉള്ളിലുണ്ടാകുക എന്നതാണ് പ്രധാനം. ഇത് പറയുമ്പോൾ അമ്മയൊരു കഥയോർക്കുന്നു. ജന്മനാ അന്ധനായിരുന്ന സൂർദാസ് ഒരിക്കൽ കാൽനടയായി വൃന്ദാവനത്തിലേക്ക് പോകുകയായിരുന്നു. വഴിക്ക് വെച്ച് ഒരു ബാലൻ സൂർദാസിൻ്റെ കൂടെ കൂടി അദ്ദേഹത്തിന് വഴികാട്ടിയായി. ആ കുട്ടിയുടെ സംഭാഷണവും തമാശകളും കുസൃതികളും കളികളുമെല്ലാം സൂർദാസിനെ വല്ലാതെ ആകർഷിച്ചു. വൃന്ദാവനത്തിനടുത്തെത്താറായി. അപ്പോൾ സൂർദാസിൽ വെളിപാടുപോലെ ഒരു ബോധമുണർന്നു. ആ ബാലൻ അമ്പാടിക്കണ്ണൻ തന്നെ എന്ന് സൂർദാസ് തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് ആവേശപൂർവ്വം മുന്നോട്ട് കുതിച്ച് ഇരു കൈകൾ കൊണ്ടും ആ ഭക്തൻ കണ്ണനെ വാരി പുണർന്നു. എന്നാൽ കണ്ണൻ കൈവിടുവിച്ച് കുതറിയോടി. അപ്പോൾ സൂർദാസ് പറഞ്ഞു, കണ്ണാ, എൻ്റെ കയ്യിൽ നിന്ന് കുതറിയോടാൻ നിനക്ക് കഴിയുമായിരിക്കും, എന്നാൽ എൻ്റെ ഹൃദയത്തിൽ നിന്നിറങ്ങിയോടാൻ നിനക്കൊരിക്കലുമാവില്ല. സൂർദാസിൻ്റെ ആ ഭക്തി കണ്ട് പ്രസന്നനായി കണ്ണൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ കണ്ണുകൾക്ക് കാഴ്ച തരാം. അങ്ങനെ സൂർദാസിന് കാഴ്ച കിട്ടി. കണ്ണൻ്റെ മനോഹര രൂപം സൂർദാസ് കൺകുളിർക്കെ കണ്ടു. പൊടുന്നനെ സൂർദാസ് പറഞ്ഞു, കണ്ണാ, എൻ്റെ കാഴ്ചശക്തി തിരിച്ചെടുക്കൂ. അങ്ങയുടെ ഈ സുന്ദര രൂപം കണ്ട കണ്ണുകൊണ്ട് ഇനി മറ്റൊന്നും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സൂർദാസ് വീണ്ടും അന്ധനായി. എന്നാൽ ഉൾക്കണ്ണുകൊണ്ട് അകത്തും പുറത്തും എല്ലാറ്റിലും സൂർദാസ് കണ്ണനെ തന്നെ കണ്ടുകൊണ്ടിരുന്നു. ഒരു യഥാർത്ഥ ഭക്തൻ എപ്പോഴും ഈശ്വര സന്നിധിയിലാണ്. നാനാത്വത്തിനെല്ലാം അടിസ്ഥാനമായ ഏകത്വത്തെ, നാനാത്വത്തിനെല്ലാം അടിസ്ഥാനമായ ഏകത്വത്തെ ആ ഭക്തൻ സദാ ദർശിക്കുന്നു. എല്ലാറ്റിനെയും സ്നേഹിക്കുക, സേവിക്കുക, ആദരിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമായി തീർന്നു. ഹരി ഓം നമഃ ശിവായ.